മലയാളത്തിൽ തന്നെ ഏറ്റവും വമ്പൻ സിനിമകളാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതും ഇനി വരാൻ പോകുന്നതും എന്നതാണ് പുറത്തുവരുന്ന ഓരോ സൂചനകളും നൽകുന്നത്. ഇന്നിതാ അങ്ങനെ ഒരു വമ്പൻ സിനിമയുടെ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതിന്റെ തുടക്കമായി mohanlal തന്നെയാണ് ഈ വമ്പൻ സിനിമയുടെ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് എത്തിയതും. ഈ സിനിമയ്ക്ക് ബെസ്റ്റ് വിഷസുകൾ നൽകിയായിരുന്നു mohanlal ഇന്റെ ഈ അറിയിപ്പ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. കഴിഞ്ഞ ദിവസം മലയാള സിനിമയിൽ ഒരു വമ്പൻ mass action rom com entertainment ചിത്രം എത്താൻ പോകുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. ഏത് ചിത്രമായിരിക്കും അങ്ങനെ സംഭവിക്കാൻ പോകുന്നത് എന്ന ആകാംക്ഷ എല്ലാവരിലും ജനിച്ചു. mohanlal ഇന്റെയും നിവിൻ പോളിയുടെയും ദുൽഖർ സൽമാന്റെയും വരാൻ പോകുന്ന സിനിമകളെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞു. പക്ഷേ എത്താൻ പോകുന്നത് ഒരു ടൊവിനോ ചിത്രമാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ സൂചന ലഭിച്ചിരുന്നു. ഇന്ന് ആ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് mohanlal തന്നെയാണ് എത്തിയത്. അവറാൻ എന്ന ചിത്രത്തെയാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടൊവിനോയുടെ വ്യത്യസ്തമായ ഒരു കഥാപാത്രം നമുക്ക് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാം. ഒരു മോഷൻ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒരു പ്രോമിസിംഗ് ഗ്രൂപ്പ് തന്നെയാണ് ഈ ചിത്രത്തിൽ എത്താൻ പോകുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഹോംബാലയൊന്നുമല്ല ഈ പ്രൊഡക്ഷനിലെത്തുന്നത്, പക്ഷേ പുതിയൊരു ടീം തന്നെയാണ്. ടൊവിനോ നായകനാകുന്ന ഈ ചിത്രം ജിനു എബ്രഹാം ഇന്നോവേഷന്റെ ബാനറിൽ ജിനു ബി എബ്രഹാം നിർമ്മിച്ച് ശില്പ അലക്സാണ്ടർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. അവറാൻ എന്ന ടൊവിനോ ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ പുറത്തുവിട്ടുകൊണ്ട് ഇതൊക്കെ അറിയിച്ചിരിക്കുന്നതും. mohanlal, മമ്മൂട്ടി, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ തുടങ്ങിയ താരങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് മോഷൻ പോസ്റ്റർ പുറത്തുവിട്ടത്. പ്രശസ്ത തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലമാണ് അവറാന്റെ കഥയും തിരക്കഥയും ഒരുക്കുന്നത്. മാസ് റൊമാൻറ്റിക് കോമഡി ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളുടെ വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ജോമോ ടി ജോൺ ഛായാഗ്രഹണവും ഷമീർ മുഹമ്മദ് എഡിറ്റിംഗും നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ ജേക്സ് ബിജോയിയാണ്. സമീറ സനീഷ് വസ്ത്രാലങ്കാരവും ഷാജി നെറുവിൽ കലാസംവിധാനവും നിർവഹിക്കുന്നു. മേക്കപ്പ് റോണക് സേവ്യർ എന്നീ ഗംഭീര ക്രൂവുമായി എത്തുന്ന അവറാന്റെ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് mohanlal തന്നെ എത്തിയപ്പോൾ പ്രേക്ഷകരും ആവേശത്തിലായി. അങ്ങനെ മലയാളത്തിൽ മറ്റൊരു ഗംഭീര സിനിമ കൂടി പിറക്കാൻ പോവുകയാണ്. ഒരു ബിഗ് സിനിമ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അപ്പോഴാണ് മറ്റൊരിടത്ത് അതിലും വലിയൊരു ബിഗ് സിനിമ ഒരുങ്ങുന്നത്. മോളിവുഡ് കണ്ട ഏറ്റവും വയലന്റ് സിനിമ എന്ന ഖ്യാതിയുമായാണ് ഇങ്ങനൊരു ചിത്രം ഇറങ്ങുന്നത്. ഈ ചിത്രത്തിലെ ഉണ്ണിമുകുന്ദന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയതും. അതും ഇന്നേ ദിവസം അതിശയപ്പെടുത്തി. പ്രേക്ഷകർ കാത്തിരുന്ന ഹനീഫ് അദേനി ഉണ്ണിമുകുന്ദൻ ചിത്രം മാർക്കോയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്നെത്തിയപ്പോൾ പ്രേക്ഷകർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു. രക്തത്തിൽ കുളിച്ച് വായിൽ രക്തം പുരണ്ട കത്തി കടിച്ചു നിൽക്കുന്ന മാർക്കോയാണ് പോസ്റ്ററിൽ ഉള്ളത്. ചിത്രത്തിന്റെ വയലൻസ് ലെവൽ എത്രത്തോളമെന്ന് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ കൂടി തന്നെ അണിയറ പ്രവർത്തകർ സൂചന നൽകിയിട്ടുണ്ട്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷരീഫ് മുഹമ്മദും ഉണ്ണിമുകുന്ദൻ ഫിലിംസും ചേർന്നാണ് വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ഒരു ഫുൾ പാക്ഡ് ആക്ഷൻ സിനിമയായി മാർക്കോ നിർമ്മിക്കുന്നത്. ആറ് ഭാഷകളിൽ ആണ് പോസ്റ്റർ ഇറക്കിയത്. പ്രഖ്യാപന സമയം മുതൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ചിത്രത്തിന്റെ ഇതുവരെ ഇറങ്ങിയ എല്ലാവിധത്തിലുമുള്ള പോസ്റ്ററുകൾക്ക് പ്രേക്ഷകർക്കിടയിൽ വൻ ഹിറ്റ് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഹനീഫ് അദേനിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ആക്ഷൻ ത്രില്ലറിൽ നായകനായി ഉണ്ണിമുകുന്ദൻ എത്തുന്നു എന്നത് തന്നെ ആരാധകരുടെ ആവേശത്തിന്റെ ഏറ്റവും വലിയ കാരണം. മാളികപ്പുറം, തമിഴ് ചിത്രം ഗരുഡൻ തുടങ്ങിയ വമ്പൻ ഹിറ്റ് ചിത്രങ്ങളുടെ ആവർത്തിച്ചുള്ള വിജയങ്ങൾക്കും നൂറ് കോടി ക്ലബിന്റെ തിളക്കത്തിനും തൊട്ടു പിന്നാലെ ഉണ്ണിമുകുന്ദൻ മാർക്കോയുമായി എത്തുമ്പോൾ പ്രേക്ഷകരുടെ ആവേശം കൂടുതലാണ്. അഞ്ചിലധികം വമ്പൻ ആക്ഷൻ സീക്വൻസുകൾ നിറഞ്ഞ സീറ്റ് എഡ്ജ് ആക്ഷൻ ത്രില്ലറാണ് മാർക്കോ എന്നാണ് സിനിമാ മേഖലയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. കലൈ കിങ് സൺ ഉൾപ്പെടെ ബോളിവുഡിലെ കോളിവുഡിലെയും മികച്ച ആക്ഷൻ കൊറിയോഗ്രാഫേഴ്സാണ് ഇതിലെ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ വമ്പൻ ഹിറ്റായ കെ ജി എഫ് ചിത്രത്തിന്റെ സംഗീത സംവിധായകനായ രവി ബസ്രൂർ ആണ് മാർക്കോയിൽ സംഗീതം ഒരുക്കുന്നത് എന്നത് വലിയ പ്രത്യേകതയും സിനിമയ്ക്ക് ഡിമാൻഡ് കൂട്ടുന്നുണ്ട്. രവി ബസ്രൂർ ആദ്യമായി സംഗീത സംവിധാനം ഒരുക്കുന്ന മലയാള സിനിമ മാർക്കോയാണ്. ഹനീഫ് അദേനിയുടെ തന്നെ മിഖായൽ എന്ന സിനിമയിൽ ഉണ്ണിമുകുന്ദൻ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രമായ മാർക്കോ ജൂനിയർ ആണ് ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രം. മലയാളത്തിലെ ആദ്യ വില്ലൻ സ്പിൻ ഓഫ് ചിത്രം എന്ന ക്രെഡിറ്റും മാർക്കോയുടെ മറ്റൊരു പ്രത്യേകത.